ഇന്ന് ഫഹദ് ഫാസിലിന്റെ 42-ാം പിറന്നാൾ. സംവിധായകൻ ഫാസിലിന്റെ മകൻ എന്ന ലേബലിൽ നിന്ന് പാൻ ഇന്ത്യൻ നടൻ എന്ന ലേബലിലേക്ക് കഠിനാധ്വാനവും സമർപ്പണവും കൊണ്ട് നടന്നു കയറിയ സൂപ്പർ താരമാണ് ഫഹദ് ഫാസിൽ. 2002-ൽ കയ്യെത്തും ദൂരത്തിലൂടെ അരങ്ങേറ്റം പാളിയപ്പോൾ ഒരു നീണ്ട ഇടവേളയെടുത്ത ഫഹദ് തന്നിലെ നടനെ രാഗിമിനുക്കി 7 വർഷത്തിനു ശേഷം 2009-ൽ കേരള കഫേയിലെ മൃത്യുഞ്ജയം എന്ന ചെറു സിനിമയിലൂടെ വീണ്ടും അഭിനയ ലോകത്തേക്ക് തിരിച്ചെത്തി. പിന്നീടുള്ള 2 വർഷം പ്രമാണി, കോക്ടെയിൽ, ടൂർണമെന്റ് തുടങ്ങിയ സിനിമകളിൽ ചെറുവേഷങ്ങളിൽ വന്നുപോയി. 2011-ൽ റിലീസായ ചാപ്പാക്കുരിശിലെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടതോടെ ഫഹദ് ഫാസിൽ മലയാള സിനിമയിൽ സജീവമായി. ഈ ചിത്രത്തിലെ പ്രകടനം മികച്ച രണ്ടാമത്തെ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഫഹദിന് നേടിക്കൊടുത്തു. പിന്നാലെ 22 ഫീമെയിൽ കോട്ടയം, ഡയമണ്ട് നെക്ലേസ്, അന്നയും റസൂലും, ആമേൻ, അകം, ആർട്ടിസ്റ്റ്, നോർത്ത് 24 കാതം, മഹേഷിന്റെ പ്രതികാരം, ടേക്ക് ഓഫ്, തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, വരത്തൻ, കുമ്പളങ്ങി നൈറ്റ്സ്, ജോജി, മാലിക് തുടങ്ങി ആവേശത്തിലെ രംഗണ്ണൻ വരെയും ഓരോ സിനിമകളിലൂടെയും ഫഹദ് എന്ന നടൻ വിസ്മയിപ്പിക്കുന്ന മേക്ക് ഓവറുമായി മലയാള സിനിമയിലെ ഒന്നാം നിര നായക നടന്മാരുടെ മുൻനിരയിലെ പ്രധാനിയായി മാറി. നോർത്ത് 24 കാതത്തിലൂടെ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡും ലഭിച്ചു. തമിഴ്, തെലുങ്ക് ഭാഷകളിലെ തന്റെ വേറിട്ട അഭിനയ ശൈലിയിലൂടെ ഫഹദ് അന്യഭാഷാ സിനിമാ പ്രേമികൾക്കും പ്രിയപ്പെട്ടവനായി. മാമന്നൻ എന്ന ചിത്രത്തിൽ നായകനേക്കാൾ തമിഴ് സിനിമാ ലോകം കൈയടിച്ച് എതിരേറ്റത് രത്നവേലു എന്ന ഫഹദിന്റെ നെഗറ്റീവ് വേഷത്തെയാണ്. അല്ലു അർജുൻ ചിത്രം പുഷ്പയിലൂടെ പാൻ ഇന്ത്യൻ നടനായി പ്രശസ്തനായി മാറിയ ഫഹദിന്റെ പുഷ്പ 2-ലെ ക്യാരക്ടർ പോസ്റ്റർ വമ്പൻ ആവേശത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. കണ്ണുകൾ കൊണ്ട് കഥാപാത്ര മനസ്സ് എഴുതി വെക്കുന്ന, ചിരിയിലൂടെ പോലും കാഴ്ചക്കാരെ ഞെട്ടിക്കുന്ന സമാനതകളില്ലാത്ത നടനായി ഫഹദ് ഫാസിൽ രൂപാന്തരപ്പെട്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പ്രതിഭയും സമർപ്പണവും അധ്വാനവും ഒന്നുകൊണ്ട് മാത്രമാണ്. ഭാവങ്ങളുടെ അതിസൂക്ഷ്മ പ്രകടനങ്ങളിലൂടെ ഫഹദ് മുന്നോട്ട് തന്നെ നടക്കുകയാണ് ഇന്ത്യയുടെ സൂപ്പർ താര പദവിയിലേക്ക്. Happy birthday Fahad.